ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെയ്ത് വിജയിച്ച ഒരു വീഡിയോയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഞാൻ ഏത് വീഡിയോ ഇതിനകത്ത് ഏത് വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടു, ഞാൻ ചെയ്ത് നോക്കി വിജയിച്ച ഒരു വീഡിയോ അതും അതുപോലെ തന്നെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് വിടാൻ പോകുന്നത്. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് വിജയം നൂറ് ശതമാനം ഉറപ്പാ ഉറപ്പായ ഒരു ഉറപ്പായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് അത് പിന്നെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെങ്കിൽ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ, നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനിത് ചെയ്ത് ചെയ്ത വീഡിയോ വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇടുന്നത്. അതിനാവശ്യമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം. എന്നിട്ട് നിങ്ങൾ വിചാരിക്കും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു പേന എടുക്കുക, ഒരു പേപ്പർ എടുക്കുക. ഈ മൂന്ന് കൂട്ടം കാര്യം കാര്യം കൊണ്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ചെയ്ത് നോ ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഞാൻ എനിക്ക് എനിക്ക് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയേക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്. സത്യമാണ് കേട്ടോ, സത്യം സത്യമല്ലാത്ത കാര്യമല്ല, നൂറ് ശതമാനം സത്യമാണ്. ഞാൻ ചെയ്ത് എനിക്ക് പൂർണ്ണമായിട്ടും എനിക്ക് ഫലം കിട്ടിയ കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ഈ ഈ ഈ എപ്പിസോഡിലും പറയുന്നത്. നിങ്ങളിത് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കി നിങ്ങൾക്ക് വിജയിക്കും, വിജയിക്കാതിരിക്കത്തില്ല. പൂർണ്ണ മനസ്സോടെ ചെയ്യുക, ചെയ്ത് ചെയ്ത് നോക്കുക. നമുക്ക് നമ്മൾക്ക് പല പല കാര്യങ്ങളായിരിക്കും നടക്കാനായിട്ട് ഉള്ളത്. ഒന്നീ ഒരു കല്യാണമായിരിക്കും, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ആരേലും നമ്മൾ പൈസ കൊടുത്തത് നമുക്ക് തിരിച്ച് കിട്ടാനുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണും. അതിൽ ഏത് കാര്യമാണെന്ന് പറഞ്ഞാലും ഇത് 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 പൂർണ്ണമായിട്ടും മനസ്സോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. സത്യമായ സത്യമായി പറയുന്നത് ഫലം ഉറപ്പാണ്. നിങ്ങളത് അത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ രീതിയിൽ നമ്മൾ ചെയ്യണം. ഞാനത് പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞല്ലോ, ആ കാര്യം ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ഒരു പേപ്പറ്, ഒരു പേന. ഇത്രയും കാര്യം മതി. ഒരു പേന എടുക്കുക. വെള്ളം നമുക്ക് പിന്നെ വെള്ളം എടുക്കേണ്ടത് കുപ്പി ഗ്ലാസ്സിലോ, കുപ്പി ഗ്ലാസ്സിലെടുക്കുന്നത് നല്ലത് സത്യത്തിൽ. സ്റ്റീൽ ഗ്ലാസ്സിൽ എടുക്കാതിരിക്കുക നല്ലത്. നമ്മൾ കുപ്പി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒത്തിരി അങ്ങ് തുളുമ്പിച്ച് വേണ്ട, ഇത്രയും വെള്ളം മതി. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, ഒരു പേപ്പർ എടുത്തു. ഈ പേപ്പറിനകത്ത് ഈ പേപ്പറിൽ അതാണ് ഞാനത് ചെയ്ത കാര്യം ഇത് കേട്ടോ, ഞാൻ ചെയ്തതാ, ചെയ്തിട്ട് ഞാനിത് വെച്ചേക്കുന്നതാണ്. ഈ പേപ്പറിൽ നമ്മൾ ഞാൻ ചെയ്യുന്നത് അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് പറഞ്ഞത്, പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളത്. അപ്പം ഞാനിത് ചെയ്തിട്ട് ചെയ്ത പേപ്പറായത്. ഈ പേപ്പറിനകത്തോട്ട് നമ്മൾ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ചെയ്യേണ്ട എന്ത്, നമുക്ക് സാധിക്കേണ്ട ഏത് കാര്യമാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പേപ്പറിലോട്ട് എഴുതുക. ചിലപ്പോൾ ഒരു ജോലിയുടെ കാര്യമായിരിക്കും, നമുക്കൊരു ജോലി കിട്ടണം, അതിനെക്കുറിച്ചായിരിക്കും. അപ്പം നമ്മൾ എഴുതുക, എനിക്ക് ജോലി ലഭിക്കുന്നു, ലഭിച്ചു അല്ലെ ലഭിക്കുന്നു എന്നുള്ള രീതിയിൽ ലഭിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുതുക. എഴുതിയിട്ട് എഴുതിയതിന് ശേഷം നമ്മൾ ഈ പേപ്പറ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ഈ വെള്ളം നമ്മളെടുത്ത് വെക്കുക. വെച്ചിട്ട് ഒരു ശ പിന്നെ നമ്മളിത് എഴുതി പിന്നെ വെക്കുന്നതിന് മുന്നേ നമ്മൾ ശരി എഴുതി നമ്മളിതിങ്ങോട്ട് വെക്കുന്നതിന് മുന്നേ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കണം. നമ്മളിത് ചെയ്യാൻ പോവല്ലയോ, ഒന്ന് പ്രാർത്ഥിച്ച് ദൈവം എനിക്കിത് നടത്തി കിട്ട തരണേ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതിന് ശേഷമാണ് ഈ ചെയ്യേണ്ടത്. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഇത് ഈ പേപ്പറിലോട്ട് നമ്മൾ പറഞ്ഞില്ലേ ജോലി എനിക്ക് ലഭിക്കുന്നു എന്നൊരു രീതിയിൽ നമ്മൾ എഴുതുക. ജോലി ജോലിയുടെ കാര്യമെങ്കിൽ ജോലി, എന്ത് കാര്യമാണെങ്കിലും ആ കാര്യം നമ്മളത് എഴുതുക. എഴുതിയിട്ട് എഴുതിയതിന് ശേഷം ഈ വെള്ളം ഇവിടോട്ട് വയ്ക്കുക. വെച്ചിട്ട് നമ്മൾ ഈ കൈ രണ്ടും ഇങ്ങനെ കൈ രണ്ടും ഒന്ന് തിരുമ്മി നമ്മുടെ തിരുമ്മിയിട്ട് നമ്മൾ മുഖത്തോട്ട് കാണിക്കുക. നമ്മൾ ഈ കൈ രണ്ടും തിരുമ്മിയതിന് ശേഷം ഒന്നിങ്ങനെയൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഈ കൈ വീണ്ടും ഈ വെള്ളത്തിൻ്റെ ഇവിടോട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ഈ വെ ഈ വെള്ളം ഇരിക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ കൈ ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ അവിടെയായിട്ട് ഇതിങ്ങനെ കുറേ നേരം ഒന്ന് പിടി ഇങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് നമ്മൾ പിന്നെ ഇങ്ങനെ കണ്ണുകൾ അടച്ചിട്ട് കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് നമ്മൾ പിന്നെ നമ്മൾ ജോലി കിട്ടിയതായിട്ട് നമ്മളെ അത് മനസ്സിൽ കാണുക. ജോലി കിട്ടിയതായിട്ട് മനസ്സിൽ കണ്ട് നമ്മൾ നമ്മൾ കണ്ണുകളടച്ച് ജോലി ലഭിക്കുന്നതായിട്ട് കിട്ടിയതായിട്ട് നമ്മൾ ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കാണുക. മനസ്സിൽ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ കണ്ണുകളടച്ചിരിക്കണം. കണ്ണുകളടച്ച് ഇങ്ങനെ നമ്മൾ ഇത് മനസ്സിൽ വിചാരിക്കണം, എനിക്ക് ജോലി കിട്ടി. പിന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. ഞാൻ ജോലിക്ക് രാവിലെ ജോലിക്ക് പിന്നെ ഒരുങ്ങി പോകുന്നതായിട്ടും എനിക്ക് ജോലി കിട്ടിയെന്നും ജോലിക്ക് ഒരുങ്ങി പോകുന്നതായിട്ടും നമ്മൾ ഓഫീസിൽ ചെന്നിരിക്കുന്നതായിട്ടും ജോലി ചെയ്യുന്നതായിട്ടും ഒക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കാണണം. അങ്ങനെ കണ്ട് പിന്നെ നമ്മൾ നമുക്ക് ജോലി കിട്ടിയതിന് ശേഷം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നെന്നും പിന്നെ നമുക്ക് നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും നമ്മൾ പിന്നെ അത് അതുകൊണ്ട് എന്തൊക്കെ നമ്മൾ സാധിക്കാൻ പോകുന്നതെന്നും. ചിലപ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കാണത്തില്ലേ. ചിലർക്കൊക്കെ വിചാരിക്കും എനിക്കൊരു ജോലി കിട്ടിയിട്ട് വേണം എനിക്കൊരു കാറ് മേടിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു വീട് വെക്കണം, അല്ലെങ്കിൽ എനിക്ക് സ്ഥലം മേടിക്കണം. അങ്ങനെയൊക്കെ നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ മനു മനുഷ്യർക്ക് കാണുമല്ലോ. അങ്ങനെ നമ്മൾ ഏത് ആഗ്രഹമാണോ നമ്മുടെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ അതെല്ലാം നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ സ്വപ്നം കാണണം. നമ്മളിതിങ്ങനെ മനസ്സിൽ മനസ്സിലാക്കി ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മളത് മനസ്സിനകത്തിട്ട് വളർത്തിക്കൊണ്ട് വരണം. ഇങ്ങനെ ഇങ്ങനെ ആഗ്രഹങ്ങൾ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ പോകുന്നതും ജോലിക്ക് പോകുന്നതും വരുന്നതും അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ അത് കാണണം. അങ്ങനെ അങ്ങനെ നമ്മൾ ജോലി കിട്ടിയതിന് ശേഷം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും അങ്ങ് സന്തോഷമായിട്ട് നമ്മളത് കാണണം. നമ്മുടെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ തറമായിട്ട് നടന്ന രീതിക്ക് തന്നെ നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ അത് ഞാൻ എനിക്ക് കിട്ടിയതിന് ശേഷം ഞാൻ എനിക്ക് കിട്ടി കിട്ടിയതിന് ശേഷമുള്ള ഗുണങ്ങളെക്കുറിച്ചും ഞാൻ അതിനെ അത് അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയൊക്കെ അങ്ങനെ നമ്മളിങ്ങനെ മനസ്സിൽ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത് കണ്ടുകൊണ്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അതൊരു അഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ കണ്ണടച്ചിരുന്ന് നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ചിങ്ങനെ ചിന്തിച്ച് നല്ല രീതിക്കത് അങ്ങനെ പിന്നെ മുന്നോട്ടത് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കണം. ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും നല്ല സന്തോഷത്തോടു കൂടി ചെയ്യണം. നടക്കുമെന്നുള്ള വിശ്വാസത്തോട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഇത് നടന്ന് കിട്ടി നട നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്താൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ചെയ്ത് നോക്കുക. ഞാനിത് ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. എന്താണ്ട് ഞാൻ രാവിലെ അത് ചെയ്തിട്ട് ഞാനിത് ചെയ്തേക്കുവാ. അപ്പം ഇത് പൂർണ്ണമായിട്ട് നടക്കും. നമ്മളത് വിശ്വാസത്തോട് ചെയ്യണം. അത് ഒരു ദിവസം കൊണ്ട് ഇപ്പം ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ചിലപ്പം നടക്കണമെന്നില്ല. നമ്മളിത് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അത് നടക്കുന്ന ദിവസം വരെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടത് പിന്നെ പൂർണ്ണതയിലെത്തുക തന്നെ ചെയ്തു. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. ഞാൻ എനിക്ക് ചെയ്ത് സാധിച്ചിട്ടുള്ള കാര്യങ്ങളും എനിക്ക് വിജയിച്ച കാര്യങ്ങളും ഞാനിവിടെ വന്ന് പറഞ്ഞേക്കുന്നത്. നിങ്ങളത് ചെയ്തു നോക്ക്. പിന്നെ നമ്മളത് പറഞ്ഞില്ല, ഇത് പൂർണ്ണമായിട്ട് നമ്മളത് പിന്നെ ഇങ്ങനെയൊക്കെ മനസ്സിൽ കണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കണ്ണടച്ചിരുന്ന് ഇതെല്ലാം ഇത്രയും ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണ് തുറക്കുക. ഇത് കണ്ണ് തുറന്നതിന് ശേഷം നമ്മൾ വിശ്വസിക്കുക, നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. ഇത് ഇത് പിന്നെ ഇത് പൂർണ്ണമായിട്ട് നടക്കും, എൻ്റെ ഈ കാര്യം പൂർണ്ണമായിട്ട് എനിക്ക് നടന്ന് കിട്ടും എന്നുള്ള വിശ്വാ വിശ്വാസം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിനെ അത് വിശ്വസിപ്പിക്കണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പം ആ കാര്യം നമ്മൾ ഏത് കാര്യമാണോ അത് അത് ശക്തമായിട്ട് തന്നെ അത് നടന്നിരിക്കും. നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ അത്രയും ചെയ്തതിന് ശേഷം നമ്മൾ അത്രയും നമ്മൾ മനസ്സിൽ കണ്ടു എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ കണ്ണ് തുറക്കുള്ളൂ. കണ്ണ് തുറന്നതിന് തുറന്നതിന് ശേഷം നമ്മൾ ആ വെള്ളമെടുത്ത് നമ്മൾ കുടിക്കണം. അത് പിന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മൊത്തം വെള്ളം നമുക്ക് കുടിക്കാം. ദിവസവും അത് ദിവസവും അത് ഇതുപോലെ നമ്മൾ ചെയ്യുക. നമുക്ക് കാര്യം സാധിക്കുന്ന ദിവസം വരെ നമ്മളിത് ഈ ഒരു പ്രക്രിയ ചെയ്യുക. ചെയ്തു നോക്ക്, പൂർണ്ണ ഫലം ഉറപ്പാണ്. പിന്നെ വെള്ളം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചൂടുവെള്ളം ഒന്നും എടുക്കരുത്. ചൂടുവെള്ളം എടുക്കാതെ നല്ല തണുത്ത വെള്ളം തണുത്ത വെള്ളം നമ്മൾ എടുക്കുക. അത് ഈ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you. എല്ലാവർക്കും നന്ദി, നമസ്കാരം.